കൂട്ടുകാരെ കാണുമ്പോ ഞങ്ങൾക്ക് സങ്കടമാണ്. അവരെ പോലത്തെ കുട്ടികളല്ലത്.
28-30 വയസ്സായ കുട്ടികളാണ്. എനിക്ക് അധ്വാനിച്ച് തരുന്ന പ്രായമാണ്.
ആർക്കും ഇങ്ങനത്തെ ഗതികേട് വരരുത്.
പറ്റില്ല. ഉപ്പാക്ക് അധ്വാനിച്ച് തരുന്ന പ്രായത്തിലാണ് ഇത് കിടക്കുന്നത്.
നമ്മള് നോക്കണ കുട്ടികളാണല്ലത്. ഒരാളെ മുമ്പിൽ കൈ നീട്ടരുതെന്ന് കരുതിയതാണ്. വീണ്ടും നിങ്ങളെല്ലാരും മുമ്പിൽ എത്തിച്ചു. ആരും കൈവിടരുത്.
നിങ്ങളെ അഭിമാനം വിട്ടിട്ടാണ് നിങ്ങളോട് യാചിക്കുന്നത്. പഠിച്ചോനെ, ഞങ്ങൾക്ക് ഗതിയുണ്ട്.
ഇല്ല, എല്ലാവരും സഹായിക്കണം. ഈ റമദാൻ മാസത്തിൽ ഞങ്ങളെ കൈവിടരുത്.
പാവങ്ങളെ സഹായിക്കാൻ ഇവരാരോടാ പറയേണ്ടത്? ഏത് സംവിധാനങ്ങളോടാ പറയേണ്ടത്? ഏത് മുതലാളിമാരുടെ കാൽക്കലാ ഇവർ വീഴേണ്ടത്? ഏത് മഹലിലാ പോയി ഇവര് കാല് പിടിക്കേണ്ടത്? ഏത് സംവിധാനത്തിന്റെ പുറത്തേക്കാ പ്രിയപ്പെട്ടവരെ ഈ പച്ച പാവങ്ങൾ, ഈ പട്ടിണി പാവങ്ങൾ, ഈ പ്രിയപ്പെട്ട കുടുംബം ഇനി ആരെ മുമ്പിലാ ഇവര് കൈനീട്ടേണ്ടത്?
ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നത് എന്താ? ഞങ്ങൾ രണ്ടാളും കിഡ്നി രോഗത്തിലാണ്. ഞങ്ങൾക്കൊരു വയ്യ, എനിക്ക് പറ്റാണ്ടായിക്കണം ഡയാലിസിസ് ചെയ്തിട്ട്. ഇപ്പൊ എന്നെ ഉപ്പ സഹായിച്ച് സഹായിച്ച് ഞങ്ങൾ പണിക്ക് പോകാനും പറ്റണില്ല. എന്താണ് ഞാൻ ആരടുത്താ പോകണം, ഞങ്ങൾ ആരടുത്താ പോകണമെന്ന് അറിയില്ല.
ഈ സർക്കാരുമില്ല, സഹായിക്കണം. ഞങ്ങളെ ഉപ്പ കടലിൽ പോയിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളെ നോക്കുന്നതെല്ലാം കടലിൽ പണിയാണ്, മത്സ്യത്തിന്. ഇപ്പൊ ഞാനിപ്പോ മാറ്റി വെച്ച ആളാണ്. എനിക്കിപ്പോൾ വന്ന് വീണ്ടും ഞാൻ ഡയാലിസിസ് ചെയ്യാണ്.
ഒറ്റക്കെട്ടായി ഈ പാതിരാത്രി തറാവി നിസ്കാരം കഴിഞ്ഞ് ഈ പരിശുദ്ധ റംസാൻ മാസത്തിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മഹല്ലുകാരും സംഘടനകളും ചെറുപ്പക്കാരും എല്ലാം മാറ്റിവെച്ച് ഇവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ട മക്കൾ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ആ മക്കളെ ജീവൻ അപകടത്തിലാവാൻ പാടില്ല, അവര് മരണപ്പെടാൻ പാടില്ല. പണമില്ലാത്തതിന്റെ പേരിൽ സർജറിക്ക് ഹോസ്പിറ്റലിലേക്ക് കാല് കുത്താൻ ഭീതിയോടെ പേടിയോടെ നിൽക്കുന്ന മൂസക്കായുടെ കുടുംബത്തിന് ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർക്ക് ആത്മധൈര്യം നൽകേണ്ടത് പ്രിയപ്പെട്ടവരെ.
അസ്സലാമു അലൈക്കും. ഈ കിടക്കണ എൻ്റെ മൂന്ന് മക്കളാണ്. മൂന്ന് മക്കൾക്ക് വേണ്ടി കഷ്ടപ്പാടാണ്. കിഡ്നി രോഗമാണ്. ഈ ഒരാൾ മാറ്റിവെച്ച് രണ്ടാമത്തെ മാറ്റിവെച്ച് രണ്ടാമത്തെ മോനിക്ക് ഫെയിലായി കിടക്കുകയാണ്. ഇത് മൂന്നാമത്തെ മോനാണ്. ഈ അടുത്ത മാസം തന്നെ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ വേറെ മാർഗമൊന്നുമില്ല. ഞങ്ങളെടുത്ത് വന്നിട്ടുള്ളത് ഞാൻ കടലിൽ പോയത് ജോലി എടുത്തിട്ടാണ് ഇവരെ ജീവിക്കുകയാണ്. അതുപോലെ ഒരു മരുന്നും വാങ്ങിക്കുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യുക? വേറെ മാർഗമൊന്നുമില്ല. ഞങ്ങൾക്ക് മാർഗമൊന്നുമില്ല. നിങ്ങൾ ഓരോരുത്തരുടെ മാസങ്ങൾ സഹായിച്ചത് ഇവരെ ഓപ്പറേഷൻ നടക്കുന്നുള്ളൂ.
ഇത് കണ്ടില്ല, ഡയാലിസിസ് 2 കൊല്ലമായി
മൂസക്കായ്ക്ക് അതിലെ ഇളയ മകനാണ് ആസിഫ് എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ. ഇപ്പോ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുക. ഇവൻ അടിയന്തരമായി കിഡ്നി മാറ്റി വെക്കണം. അതിലേറെ സങ്കടം എന്ന് പറയുന്നത് ഇവരെ ഇടയിലുള്ള രണ്ടാമത്തെ മകൻ ഫിർദോസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ടവനാ. അവനെ കണ്ട നിങ്ങള് ഈ ഭാഗത്ത് ഇപ്പോ ഡയാലിസിസ് നടത്തി ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക, മാരകമായ ക്ഷീണമൊക്കെ അനുഭവിച്ച്. ഈ പ്രിയപ്പെട്ടവന് 15-ാം തീയതി, ഏപ്രിൽ 15-ാം തീയതി ഇവന്റെ വൃക്ക മാറ്റി വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വൃക്ക മാറ്റി വെക്കണമെങ്കിൽ അവൻ അവിടെ പോവണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാണ് പ്രിയപ്പെട്ടവരെ. മലയാള നാട്ടിൽ ഞാൻ ഒരുപാട് ചാരിറ്റി വീഡിയോ പകർത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ സങ്കടവും പ്രയാസവും ജനങ്ങളെ മുമ്പിലേക്ക്, നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ പങ്കുവച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതുപോലുള്ളൊരു സങ്കടം, ഇതുപോലുള്ളൊരു വേദന, ഇതുപോലുള്ളൊരു പ്രയാസം കേരളത്തിലെ ഒരു വീട്ടിലും ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. ഞാനിപ്പോ ഉള്ളത് മലപ്പുറം ജില്ലയിലെ തവനൂർ നിയോജക മണ്ഡലത്തിലെ മംഗലം പഞ്ചായത്തിലെ കൂട്ടായി അരയൻ കടപ്പുറത്തുള്ള മുറിയന്റെ പുരക്കൽ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളിയായ, സ്നേഹിച്ച ജീവൻ പകുത്തു നൽകുന്ന കടലിന്റെ മക്കളായിട്ടുള്ള മത്സ്യത്തൊഴിലാളിയായ പ്രിയപ്പെട്ട മൂസക്കായുടെ മൂന്ന് മക്കളും പ്രിയപ്പെട്ടവരെ കിഡ്നി അസുഖം കൊണ്ട് മാരകമായ കിഡ്നി രോഗത്തിന്റെ അവസാന സ്റ്റേജിലാണ്.
വീട്ടിലെ മൂന്ന് മക്കൾ
ആ പ്രിയപ്പെട്ട മക്കളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസാന പോരാട്ടമാണ് പ്രിയപ്പെട്ടവരെ ഈ സങ്കടം നിറഞ്ഞ വീഡിയോ എന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ പറയും. 65 ലക്ഷം രൂപ രണ്ട് മക്കളുടെ കിഡ്നി മാറ്റിവെക്കാൻ അടിയന്തരമായി സമാഹരിക്കണം.
കൈ നീട്ടരുതെന്ന് കരുതിയതാണ്. നിവർത്തില്ലാത്തത് കൊണ്ടാണ് നിങ്ങളെല്ലാരും മുമ്പിൽ എത്തുന്നത്. കൈവിടരുത്. ഈ മാസത്തിന്റെ നന്മ കൊണ്ട് നിങ്ങൾ ആരിനാ ഈ മൂന്ന് മക്കളെ കൈവിട.
ഈ പരിശുദ്ധ റംസാനിൽ 1000 മാസത്തേക്കാൾ പുണ്യമാക്കപ്പെട്ട ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഈ പുണ്യമാസത്തിൽ പ്രിയപ്പെട്ടവരെ, ഉള്ളതിൽ നിന്നൊരു പങ്ക് ആ പ്രിയപ്പെട്ട മക്കൾക്ക് നിങ്ങൾ നൽകിയാൽ, നമുക്ക് പ്രളയം വന്നപ്പോ, പ്രതിസന്ധി വന്നപ്പോ മലയാള നാട്ടിലേക്ക് ഇറങ്ങി തിരിച്ചവരാണ് അവരാ ഒരു സൈന്യമായി, കേരളത്തിന്റെ സൈന്യമായി നാട്ടുകളിലേക്ക് തോണിയെടുത്തും ബോട്ടെടുത്തും വന്നുകൊണ്ട് അവരെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് കേരളത്തിലെ മത്സ്യ സഹോദരങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തിയത്. മൂന്ന് മക്കളും വൃക്കരോഗത്തിന്റെ അടിമപ്പെട്ട പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പൊന്നു മക്കള്, മക്കളെ ഭാവി ഓർത്ത്, മക്കളെ സന്തോഷത്തോടെ, മക്കളെ സന്തോഷ നിമിഷങ്ങളിൽ നിൽക്കേണ്ട ഒരു വാപ്പ പ്രിയപ്പെട്ട മൂസക്ക ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന, ഒരു മനുഷ്യ ആയുസ് മുഴുവൻ അനുഭവിക്കുന്ന സങ്കടം തോരാത്ത കണ്ണീരുമായി ഞാൻ ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞത്, നമ്മളെ വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തതിനെ. ജീവിക്കാൻ, ഇവരെ നോക്കാൻ, ഇവരെ ചികിത്സിക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ ചങ്ക് പൊട്ടി ജീവിക്കുന്ന, അല്ലെങ്കിൽ നെഞ്ചു പൊട്ടി പ്രയാസത്തോടു കൂടി നിൽക്കുന്ന ആ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ സങ്കടം എന്റെ പ്രിയപ്പെട്ട ആളുകളൊന്ന് കേൾക്കണേ. പ്രതീക്ഷിതമായി ആരും വരുത്തി വെച്ചതല്ല. വന്നു ചേർന്ന കിഡ്നി രോഗം ആരുടെ മുമ്പിലേക്കാ, ഏത് സംവിധാനത്തിന്റെ മുമ്പിലേക്കാ, ഏത് ഏജൻസിയുടെ മുമ്പിലേക്കാ ഞങ്ങൾക്കൊന്ന് ജീവിക്കണേ, ഞങ്ങൾക്കൊന്ന് അഭിമാനത്തോടു കൂടി ഈ ഭൂമിയിൽ ഒന്ന് ജീവിക്കണേ എന്ന് ഈ മക്കൾ ഇനി ആരെ മുന്നിലേക്കാ? ഈ പാവപ്പെട്ടവൻ ഇനി ആരെ പിടിച്ചാ കരയേണ്ടത്? ഈ പാവപ്പെട്ടവൻ ഇനി ആരുടെ മുമ്പിലാ കൈകൾ നീട്ടേണ്ടത്, കാല് പിടിക്കേണ്ടത്? പറ്റാവുന്നിടത്തോളം ഈ പ്രിയപ്പെട്ടവൻ ചെയ്തു കഴിഞ്ഞു. പ്രിയപ്പെട്ടവർ പറയുന്നത് എനിക്ക് പറയാൻ തന്നെ വളരെ പ്രയാസം എന്ന് പറയുന്നത്, ഈ പ്രിയപ്പെട്ട ഈ കുടുംബത്തിലെ ഏറ്റവും മൂത്ത മകനാണ് ഫാജിസ് എന്ന് പറയുന്നത്. ഫാജിസിന് ഇരു വൃക്കകളും തകരാറിലായപ്പോ, കാണിച്ചു കൊടുത്തടാ, അതോ ഇരു വൃക്കകളും തകരാറിലായപ്പോ അവന്റെ ജീവൻ രക്ഷിക്കാൻ മൂസക്ക പ്രിയപ്പെട്ട പിതാവ് ഈ പ്രിയപ്പെട്ട മകന് വൃക്ക പകുത്തു നൽകി. പിതാവിന്റെ വൃക്കയാണ് ഈ കുടുംബത്തിലെ മൂത്ത മകന് കൊടുത്തിട്ടുള്ളത്. അവന് അൽഹംദുലില്ലാ ഇങ്ങനെ ജീവിതം കൊണ്ടുപോകുന്നുണ്ട്. മാസത്തിൽ 8000-ഓളം മരുന്നിന് ആവശ്യമുണ്ട്. അതിലേറെ സങ്കടം എന്ന് പറയുന്നത് ഈ കുടുംബത്തിലെ ഇളയ മകൻ എന്ന് പറയുന്ന ആസിഫ് ഒരിക്കല് ഇവന്റെ വൃക്കല കാണിച്ചു കൊടുത്തേ, വൃക്ക മാറ്റിവെച്ച് ഇവന്റെ വൃക്ക പകത്തു നൽകിയത് ഈ പ്രിയപ്പെട്ട ബീവിജ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉമ്മയാണ്. അതായത് മൂത്ത മകനും ഇളയ മകനും വൃക്ക ഒരിക്കൽ മാറ്റിവെച്ചതാ. വൃക്ക മാറ്റിവെച്ചപ്പോ ആ രണ്ട് മക്കൾക്കും വൃക്ക പകത്തു നൽകിയ കുടുംബമാണ് ഈ ഉപ്പയും ഈ ഉമ്മയും. ഏറ്റവും കൂടുതൽ കരളലിയിപ്പിക്കുന്നത് ഈ പ്രിയപ്പെട്ട ഉപ്പ ജീവിക്കുന്നത് ഇന്ന് ഒരു വൃക്കയും കൊണ്ടാ, ഈ പ്രിയപ്പെട്ട ഉമ്മ ജീവിക്കുന്നത് ഇപ്പോ ഒരു വൃക്കയും കൊണ്ടാ. പ്രിയപ്പെട്ടവരെ,
ഒരു നാടൊരുമിച്ച് ഒരു കുടുംബത്തിൻ്റെ രണ്ട് മക്കളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രയത്നത്തിലാണ് ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ മൂസയുടെ രണ്ട് മക്കൾക്ക് സമാനമായ രീതിയിൽ കിഡ്നി പ്രോബ്ലം വന്നപ്പോൾ അവരുടെ രക്ഷകർത്താക്കൾ തന്നെ ബാപ്പയും ഉമ്മയും രണ്ട് മക്കൾക്ക് കിഡ്നി നൽകുകയുണ്ടായി. ഇപ്പോൾ വീണ്ടും കിഡ്നി മാറ്റിവെച്ച ഒരു കുട്ടിക്കും മറ്റൊരു കുട്ടിക്കും അടിയന്തിരമായി കിഡ്നി മാറ്റി.
കാണാം. നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും ഇരു ലോകത്തും അള്ളാഹു പകരം നൽകുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആനാണ്. ഈ ഖുർആനെ മുൻനിർത്തി ഞാൻ നിങ്ങളെല്ലാവരെയും ഉണർത്തുന്നു, ഈ പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം.
ഞാൻ CP Kunjutty, മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഹൃദയഭേദകമായിട്ടുള്ള ഈ അവസ്ഥ മനസ്സിലാക്കി നാട്ടിലുള്ള എല്ലാ സമൂഹങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം.
ഏറ്റെടുത്താലേ ഈ കുടുംബം രക്ഷപ്പെടുള്ളൂ. എൻ്റെ മാതിരി അതേപോലെ തന്നെ ഈ നിൽക്കുന്ന കുട്ടികളെ പോലത്തെ ഒരു ആൾക്കാരാണ് ഇവരൊക്കെ. അവരൊക്കെ നമ്മൾ ഏറ്റെടുക്കണം, എല്ലാവരും സഹായിക്കണം.
കൊണ്ട് ആ മക്കളെ രക്ഷിക്കാൻ ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഇത്രയും വലിയ തുക സമാഹരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പച്ചയായി ഞാൻ പറയുന്നു, ആ പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിൽ ഏറ്റവും സകാത്തിനും സദക്കക്കും അർഹതപ്പെട്ട കുടുംബം, ഇത് എത്രമാത്രം ആളുകൾ ഗൗരവത്തിലെടുക്കുമെന്ന് എനിക്കറിയില്ല, എത്രമാത്രം ആളുകൾ സ്വന്തം കുടുംബത്തിലെ പ്രശ്നമായി കാണുമെന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, പാവങ്ങളാണ്, പണം കൊണ്ട് പാവങ്ങളാണ്, പക്ഷെ മനസ്സുകൊണ്ട് സമ്പന്നരായിട്ടുള്ള, ജീവൻ നൽകാൻ തയ്യാറുള്ള ഈ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ ഈ രണ്ട് മക്കളെ, ആസിഫിന്റെയും ഫിർദോസിന്റെയും
ഉണ്ടാകും. അതുകൊണ്ട് ഈ കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കഴിവിന്റെ പരമാവധി സഹായങ്ങൾ നൽകിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ
അസ്സലാമു അലൈക്കും. ഇവിടെ സമീർ കുന്നമംഗലം പറഞ്ഞു കഴിഞ്ഞു എല്ലാ കാര്യങ്ങളും. ഈ നാട്ടിലെ കുറിയൻ്റെ പുരക്കൽ മൂസ എന്ന് പറയുന്ന ഫിർദൗസ്, ആസിഫ് എന്ന് പറയുന്ന കുട്ടികളുടെ കിഡ്നി മാറ്റി വെക്കുന്ന വിഷയമാണ് ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരും ഈ നാട്ടിലുള്ള മൂസൻ്റെ മക്കളെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പുതിയ നിയമപ്രകാരം UPI ഇടപാടുകൾ, Google Pay, phone pay, Paytm ഇടപാടുകൾക്ക് limit വെച്ചതിനാൽ പലരും പൈസ അയക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അയക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് ഫണ്ടായിന്ന്, ഒരിക്കലും അയക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ പേടിഎമ്മിലോ പൈസ അയക്കാൻ ബുദ്ധിമുട്ട് വന്നാൽ വീഡിയോയിൽ വെച്ചിട്ടുള്ള main account South Indian Bank Tirur branch, പ്രിയപ്പെട്ട മക്കളുടെ ഉമ്മ ബീബിജയുടെ പേരിലുള്ള മെയിൻ അക്കൗണ്ടാണ്. ഒരു 2 മിനിറ്റെങ്കിലും എടുത്തുകൊണ്ട് നിങ്ങൾ മെയിൻ അക്കൗണ്ടിലേക്ക് അയക്കാൻ ശ്രമിക്കണം. അതിനേക്കാൾ അപ്പുറം വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുന്നു. ഉത്തരേന്ത്യൻ ലോബിയൊക്കെ ഇത്തരം വീഡിയോകൾ വരുമ്പോ, പ്രത്യേകിച്ച് എന്റെ വീഡിയോകൾ വരുമ്പോ അത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിന്റെ സ്ഥാനത്ത് വേറെ ഫേക്ക് അക്കൗണ്ടുകൾ ചേർത്ത് ജനങ്ങളെ മുമ്പിലേക്ക് ഫേക്ക് വീഡിയോ ഇറങ്ങുന്നുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പൈസ ഇടുമ്പോൾ കൃത്യമായി ഗൂഗിൾ പേയിലെ പേര് ഒന്നാണോ നോക്കണം, നിങ്ങൾ IFSC code അടിച്ചു നോക്കണം, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആണോ എന്ന് കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉത്തരേന്ത്യൻ ലോബിയുടെ ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ട് അവർ ഇത്തരം ആളുകളെ പിന്നെ വളരെ മോശകരമായിട്ട് പറ്റിക്കുന്ന ഒരു ഇടപാട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അക്കൗണ്ട് നെയിം ശ്രദ്ധിച്ചുകൊണ്ട് വളരെ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ പ്രിയപ്പെട്ട മക്കളുടെ പേരിലേക്ക് നിങ്ങൾ അയക്കാൻ പാടുള്ളൂ. ഗൂഗിൾ പേ ആസിഫിന്റെയും ഫിർദോസിന്റെയും പേരിലാണ്.
വീഡിയോ കാണുന്ന
നിങ്ങളെ സഹോദരനോ നിങ്ങളെ കുടുംബത്തിനോ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളെ മനസ്സിലുള്ള ആ പ്രയാസം എത്രത്തോളായിരിക്കും. പ്രിയപ്പെട്ടവർ ഏറ്റെടുക്കണേ, ഏറ്റെടുക്കണേ, ഏറ്റെടുക്കണേ.